Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുവാൻ വേണ്ടി ഇനി റെയിൽവേ സ്റ്റേഷനുകളിലെ ടിക്കറ്റ് കൗണ്ടറുകളിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റം അഥവാ UTS application ഉപയോഗിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അൺറിസർവ്ഡ് ആയിട്ടുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. UTS application നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ പടി. അതിനുശേഷം രജിസ്ട്രേഷൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷനുകൾക്കുള്ളിൽ യാത്ര ചെയ്യുന്ന സമയത്തും അതോടൊപ്പം തന്നെ റെയിൽവേ ട്രാക്കിന് സമീപത്തും എന്നിവിടങ്ങളിൽ നമുക്ക് UTS ഉപയോഗിക്കുവാൻ സാധിക്കുന്നതല്ല. റെയിൽവേ സ്റ്റേഷനുള്ളിൽ വെച്ച് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട് എങ്കിൽ സ്റ്റേഷനിൽ ലഭ്യമായിട്ടുള്ള QR code scan ചെയ്ത് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. UTS application വഴി സീസൺ ടിക്കറ്റുകൾ എടുക്കുകയും പുതുക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മുടെ യാത്രകൾ കൂടുതൽ സുഖകരമാക്കുവാൻ റെയിൽവേ നൽകുന്ന UTS എന്ന സേവനം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പുതിയ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.